2022-23 സാമ്പത്തിക വർഷത്തിൽ CPMന് കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ സംഭാവന ലഭിച്ചത് കിറ്റക്സ് ഗ്രൂപ്പിൽ നിന്നാണെന്ന് വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. അടുത്തിടെ സംസ്ഥാന സർക്കാരുമായി ഏറ്റവും കൂടുതൽ കൊമ്പ് കോർത്ത കമ്പനിയാണ് സാബു ജേക്കബിൻ്റെ കിറ്റക്സ് ഗ്രൂപ്പ്. ഈ കിറ്റക്സ് ഗ്രൂപ്പ് തന്നെയാണ് ഏറ്റവും കൂടുതൽ സംഭാവന സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിക്ക് നൽകിയതെന്ന് പറയുന്നത് തന്നെ കൗതുകമാകുന്നു. രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയവരുടെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി CPM തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. അങ്ങനെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നത്. CPMന് ചെക്ക് വഴി കിറ്റക്സ് ഗ്രൂപ്പ് 30 ലക്ഷം രൂപയാണ് നൽകിയത്. ദേശീയതലത്തിൽ സംഭാവന നൽകിയവരുടെ പട്ടികയിൽ രണ്ടാമതാണ് കിറ്റക്സ് കമ്പനി. 56,80,000 രൂപ നൽകിയ CITU Karnataka സംസ്ഥാന കമ്മിറ്റിയാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. CPMന് സംഭാവന നൽകിയത് സാമാന്യ മര്യാദയുടെ പേരിലാണെന്ന് കിറ്റക്സ് ഗ്രൂപ്പ് ചെയർമാൻ സാബു ജേക്കബ് പ്രതികരിച്ചു. അവരെ പേടിയുള്ളതുകൊണ്ടല്ല, തികച്ചും സ്വാഭാവികമായ നടപടി മാത്രമാണ്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് പണം സംഭാവന നൽകിയതെന്നും സാബു ജേക്കബ് പറഞ്ഞു. ഇതേക്കുറിച്ച് തനിക്കൊന്നും അറിയില്ലെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്. കേരളത്തിലുള്ള പല വ്യക്തികളും ബിൽഡർമാരും വ്യാപാരി വ്യവസായികളും പ്രത്യേകിച്ച് സ്വർണ്ണ വ്യാപാരികളും ഇവരൊക്കെയാണ് ഏറ്റവും കൂടുതൽ സംഭാവനകൾ നൽകിയിട്ടുള്ളത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടെ സൈബർ ഇടങ്ങളിൽ കമൻറ്റുകളും പരിഹാസങ്ങളും നിറയുകയാണ്. CPMനെയും സാബു ജേക്കബിനെയും പൊങ്കാലയിടുന്നുണ്ട്.